മാനസം തേങ്ങും റുകൂഇലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായിരവോതും ഞാൻ.
പഠിച്ചോനെ, എന്ത് വിധിയാണ് എനിക്ക് തന്നിക്കണത്?
അള്ളാ നീയല്ലാതെ ആരുമില്ല.
മോളെ, മോളെ, എൻ്റെ റബ്ബേ, ഈ കുട്ടി ഇങ്ങനെ ഇരുന്ന് നൊലോളിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു സോക്കടാവൂലേ? പഠിച്ചോനെ, ഇവളോട് എത്ര പറഞ്ഞാലും ഇവള് കേൾക്കൂല. എന്താ റബ്ബെ കാട്ടുക? ഇങ്ങനെ ഇരുന്ന് നൊലോളിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു പോയൊരു തിരിച്ചു വരുമോ? എൻ്റെ റബ്ബേ, എൻ്റെ കുട്ടിൻ്റെ ഒരു വിധി. മോളെ, എന്തിനാ അമ്മാൻ്റെ കുട്ടി ഇങ്ങനെ നൊലോളിച്ചണത്? എന്ത് കാര്യത്തിന് ജി നൊലോളിക്കണത്? എന്നോട് ഇതൊക്കെ പറഞ്ഞൊക്കെ ജി എന്താ ജി കേൾക്കാത്തത്? എന്തിനാ മോളെ ഇടങ്ങാറായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇജ്ജ് ആ ഫോണിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. എന്നോട് പറഞ്ഞില്ല എൻ്റെ ഒരു വിദ്യയാണെന്ന്. പിന്നെ എന്തിനാ അമ്മാൻ്റെ കുട്ടി ഇരുന്ന് ഇങ്ങനെ നൊലോളിക്കണത്? ഇമ്മ, എനിക്ക് മറക്കാൻ കഴിയണില്ല. അത്രയും സ്നേഹിച്ചിട്ട് ഞങ്ങൾ ജീവിതത്തേക്കണ്ട് കടക്കുമ്പോഴല്ലേ എൻ്റെ കാക്കൂനെ പഠിച്ചം കൊണ്ടേത്. ഞാനൊരു സ്നേഹിക്കാതെ നിങ്ങളെല്ലാവരും കൂടി കണ്ടുവച്ചൊരു മാപ്പിള്ളാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഇത് മൂന്ന് കൊല്ലം ഞങ്ങൾ സ്നേഹിച്ച് ഞങ്ങളെ ജീവിതത്തേക്ക് കടന്നപ്പോഴല്ലേ എൻ്റെ കാക്കൂന് അങ്ങനെ ഒരു വിധി വന്നത്. അതെങ്ങനെ എനിക്ക് മറക്കാൻ പറ്റുക? എനിക്ക് മറക്കാൻ പറ്റൂലമ്മ. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എനിക്ക് അവരെ ഓർമ്മ വരികയാണ്. എനിക്ക് മറക്കാൻ കഴിയൂലമ്മ. ഞാനിനി എന്താ കാട്ടുക? പലപ്പോഴും ഞാൻ ചിന്തിക്കണുണ്ട്, എൻ്റെ കാക്കു പോയോടത്തേക്കും എനിക്ക് പോണം എന്നൊരു ചിന്താഗതിയാണ് ഇപ്പൊ. എനിക്ക് ജീവിക്കാനും ഇപ്പൊ തോന്നണില്ലമ്മ. പൊന്നാരൻ്റെ മോളെ, ഇങ്ങനൊന്നും പറയല്ലേ. പഠിച്ചോനെ, പഠിച്ചോനെ നിരക്കാത്ത കാര്യമൊന്നും പറയാൻ പാടില്ല. എൻ്റെ കുട്ടിക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊക്കെ പറയണത്. എന്താ മോളെ ഇങ്ങനൊന്നും പറയല്ലേ. ഓൻ്റെ നാലാം മാസത്തിൽ അങ്ങനെ ഓ പഠിച്ചോൻ കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. അതിപ്പോ ഞമ്മക്ക് ഇനി എപ്പോഴാണെന്ന് വിളി വരികയെന്നൊന്നും പറയാൻ പറ്റൂല. അത് സമാധാനത്തിൽ ഉമ്മാൻ്റെ കുട്ടി ജീവിക്ക്. ഇനിയിപ്പോ നാലഞ്ച് മാസം കഴിഞ്ഞാൽ എന്നെ വേറെ കല്യാണം കഴിക്കാനാണ് ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. ചെറിയ പ്രായമല്ലേ, എത്രയിച്ചിട്ട് ജോനിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ജീവിക്കുക. പിന്നെ ഞാൻ ഇപ്പമുള്ള കാലം ഇപ്പോൾ എനിക്കിവിടെ നല്ലപോലെ നിൽക്കാം. പിന്നെ കുറേ കണക്ക് കഴിയുമ്പോൾ ആങ്ങളാർക്കും നാത്തൂമാർക്കൊന്നും വലിയ ഇഷ്ടപ്പെടൂല. അപ്പം ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കണ കാലം എനിക്ക് നല്ലൊരു കാര്യം വന്നാൽ ഞങ്ങൾ കെട്ടിച്ചും ചെയ്യും. അപ്പം എൻ്റെ വിഷമൊക്കെ മാറും. ഉമ്മാൻ്റെ കുട്ടി ഈ റൂമിൽ തന്നെ ഇരുന്ന് ആ ഫോണ് നോക്കിയിരിക്കുമ്പോൾ സങ്കടം കൂടുള്ളൂ. എൻ്റെ കുട്ടി ആ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്ക്. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴാണ് എത്ര ആൾക്കാരാണ് ചോദിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ അവർക്കും മടിയാണ് എൻ്റെ അടുത്തേക്ക് വരാൻ. അവർ വന്നാൽ ഇജ്ജിങ്ങനെ പൊട്ടിക്കരയണ അവർക്കും താങ്ങണില്ല. അപ്പം അതുകൊണ്ടാണ് ഉമ്മാനെ പറഞ്ഞത്, ഉമ്മാനെ കുട്ടി ഈ റൂമിൽ നിന്ന് തന്നെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്ക്. അപ്പം എല്ലാവരായിട്ടും വർത്താനം പറയുമ്പോൾ ഉമ്മാൻ്റെ കുട്ടീനെ സമാധാനം ഉണ്ടാവും. ഇജ്ജിങ്ങനെ ഇവിടെ ഇരിക്കണ കാലം വരെ എനിക്ക് ഈ വേദന ഉള്ളൂ. ഇതാണ് ഉമ്മാൻ്റെ കുട്ടിയുണ്ട് പോരെ. ഇമ്മ, എനിക്കിനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാലും പുറത്തിരുന്നാലും എവിടെ പോയാലും എനിക്കെൻ്റെ കാക്കൂനെ ഓർമ്മ വരുള്ളൂ. അത് അത്രയും സ്നേഹിച്ച ആൾക്കാരെ ഞങ്ങൾ സ്നേഹിച്ച ആൾക്കാർ മരിച്ചു പോയാലും എവിടേക്ക് പോയാലും ആ സ്നേഹം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പിന്നെ വേറൊരു കല്യാണം അത് എനിക്ക് വേണ്ടമ്മ. ഞാൻ എൻ്റെ ആങ്ങളാർക്കും എൻ്റെ നാത്തൂന്മാർക്കും ഒരു ബാധ്യത ആണെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാം. പക്ഷേ എൻ്റെ കാക്കൂൻ്റെ സ്ഥാനത്ത് ഇനി വേറൊരാളിനെ ഞാൻ ചിന്തിക്കൂല. അത് ഞാൻ ഉറപ്പിച്ചതാ. അതിൻ്റെ കാക്കുനെ ചതിക്കണേന് തുല്യ. എന്നെ കൊണ്ട് കഴിയൂലമ്മ, എനിക്ക് മറക്കാനും പറ്റൂല. അത്രയും സ്നേഹിച്ച ഒരാളാണ്. മരിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മയിൽ ഞാൻ കഴിഞ്ഞോണ്ട് എന്നൊക്കെ ഒരു ബാധ്യത ആർക്കും ആവൂലമ്മ. ഇന്നെ വേറൊരു കല്യാണത്തിന് ആരും നിർബന്ധിക്കണ്ട, ഞാൻ സമ്മതിക്കൂലമ്മ, സമ്മതിക്കൂല. ഈ ഉമ്മോട് ഓ എന്താപ്പം അമ്മയും മോളും കൂടി ഒരു ചർച്ച. പഠിച്ചോനെ, ഈ കുട്ടീനോട് എന്ത് പറഞ്ഞിട്ടെന്താ കുട്ടി ഒരു അക്ഷരം കേൾക്കണില്ല റബ്ബേ. പഠിച്ചോനെ, ഇനി ഓള് പറഞ്ഞ ഒരു കാലാകാലം ഓനെ ആലോചിച്ച് ഇരിക്കാനാണ് ഇപ്പോൾ ഓളെ വിചാരം. ഏതായാലും ഇപ്പം പറയുമ്പോൾ ഓൾക്ക് ഇതന്നെ ഓ പറയാണ്ടാവുക. പറഞ്ഞ് പറഞ്ഞ് എൻ്റെ തൊള്ളത്തെ വെള്ളം പറ്റിയാന്നല്ലാണ്ട് ഓള് കേൾക്കൂല. ഇപ്പം എങ്ങനെയെങ്കിലും നമ്മളെ ഇടങ്ങറ് ബുദ്ധിമുട്ട് ആദ്യം മാറ്റണം, എന്നാലപ്പം നടക്കുള്ളൂ. ആ അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. എന്നാ കല്യാണം വേണ്ട, ഇജ്ജ് ഇവിടെ നിന്നാ. ആ ഓനെ ആലോചിച്ച് നിൽക്കുകയാണെങ്കിൽ നിന്നോ. ആ അത് പോട്ടെ. എന്നപ്പം കല്യാണത്തിൻ്റെ കാര്യം ഇനി ഉമ്മ പറഞ്ഞില്ല. ഇജ്ജ് ഏതായാലേ ഈ റൂമിൽ തന്നെ ഇരിക്കണ്ട, ഉമ്മാനെ കുട്ടി ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്ക്. ഇല്ല നാത്തൂമാരെന്തൊക്കെയോ ഒരു പണി എടുക്കുന്നുണ്ട്, ഇജ്ജ് അവർക്കൊന്ന് കൂടി കൊടുത്തൂടെ. കാലാകാലം ഇജ്ജ് ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉറപ്പാവില്ല ഉമ്മാൻ്റെ കുട്ടി എന്താ പറഞ്ഞേ കേൾക്കാത്തത്. ഓരോ കൂടെയൊക്കെ ഇങ്ങനെ ഒക്കെ കളിച്ച് ചിള്ള പണി എടുത്തുള്ള വെള്ളം കുടിച്ച് ഇവിടെ നിന്നോ. കല്യാണമൊന്നും പച്ച കഴിച്ചണ്ട. ഉമ്മ ഉമ്മ ഉള്ള കാലം ഉമ്മയും ബാപ്പയുള്ള കാലം ഉമ്മ നോക്കിക്കോണം.
ആ ഇല്ലാണ്ടാവുമ്പളേ അപ്പം എന്തെങ്കിലുമൊക്കെ പഠിച്ചു എന്നെ കണക്കാക്കിയിട്ടുണ്ടാവും. അത് അതേപോലെ നടന്നു. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഇവിടെ പോരെ, നമുക്ക് തിന്നും കുടിച്ച് ഇങ്ങനെ എല്ലാം പോലൊക്കെ ജീവിക്കാം. അല്ലാണ്ട് ഇജ്ജ് ഒരാൾ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നുഴച്ചാൽ മറ്റുള്ളവർ ചിരിക്കുക കളിക്കുക എവിടേക്കും പോവുക എല്ലായിടത്തും പോവുക. ഇജ്ജ് മാത്രം ഓർക്ക് വിളിച്ചാൽ വരുന്നില്ല. എന്നാ ബായോ നമ്മ കണ്ടു അടുക്കളയ്ക്ക് പോവാ. ഒന്ന് ബായോ ഉമ്മാൻ്റെ കുട്ടി, അപ്പം നീച്ചാണത്. ഓ നല്ല ഉമ്മ, മോള് പറയാനും ഉമ്മ അതിനനുസരിച്ച് നിൽക്കാനും. ഇവളിപ്പോൾ കാലാകാലം ഇവിടെ നിൽക്കാനാണ് ഇപ്പോൾ ഇവളെ വിചാരം. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഉമ്മ. പിന്നെ ഉമ്മാൻ്റെ വർത്താനല്ലേ വാപ്പയും കേൾക്കുള്ളൂ. എല്ലമ്മ ഇന്നലെ എന്ത് വർത്താനം ഇപ്പോൾ ഓളോട് പറഞ്ഞു കൊടുക്കണത്? ഓളേ ചെറിയൊരു പെണ്ണാണ്, ഓൾക്ക് ഇനി ജീവിതം കെടുക്കാണ്. ഏ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞ് മാപ്പിള മരിച്ച്, അതുകൊണ്ട് ഇപ്പോൾ ജീവിതം അവസാനിപ്പിച്ചെന്നാണ് നിങ്ങളിപ്പോൾ പറഞ്ഞു കൊടുക്കണ മോളോട്. കാര്യം ശരി, ചിലപ്പോൾ നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതാവും. അങ്ങനെ എത്രയോ ആൾക്കാർ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്. ചിലപ്പോൾ ആണുങ്ങൾ മരിക്കും, പെണ്ണുങ്ങൾ മരിക്കും. അതൊക്കെ റബ്ബ് തീരുമാനിക്കണ പോലല്ലേ. അയച്ചിട്ട് കാലാകാലം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനപ്പം എൻ്റെ വിചാരം. മോളെ ജീവിതം ഇനിയും കെടുക്കാണ്. നമുക്ക് ഈ ഒറ്റത്തടിയായിട്ട് എന്നും നമുക്ക് ജീവിക്കാൻ പറ്റൂല. പിന്നെ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് ജീവിക്കാൻ ആർക്കും കഴിയൂല. അവരാരെ ജീവിതം നോക്കിയിട്ട് അവരാരെ നടക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇമ്മ നിങ്ങൾ എന്ത് വർത്താനം ഓളോട് പറഞ്ഞു കൊടുക്കുന്നത്? ഏതായാലും നിങ്ങളാ ആ മക്കളെ ഏതായാലും കേൾക്കണ്ട, ഞാൻ കേട്ടത് നന്നായി. ഇത് ഇപ്പാൻ്റെ സമ്മതത്തോടാണ് അപ്പം നിങ്ങൾ മോളോട് ഇപ്പോൾ പറഞ്ഞു കൊടുക്കണത്? അല്ല അറിയാൻ വേണ്ടി ചോദിക്കാണ്. നല്ല കഥ ഏതായാലും. എൻ്റെ റബ്ബേ, ഓ എൻ്റെ റബ്ബേ, മനസ്സാണ് ഓരോന്ന് പറഞ്ഞിട്ട് ഇപ്പം ശരിയാക്കി കൊണ്ടുവരുന്നു. അതിൻ്റെ അടുക്കപ്പോൾ ഒരു വരവും വർത്താനവും എത്തപ്പം കാട്ട്. അതെ ഞാനേ ഒന്നുമില്ലടി, ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഏതായാലും ഉമ്മാൻ്റെ കുട്ടിയാണ്ട് ചെല്ലി, ഞാനണ്ട് വരാം. ഇജ്ജേ ഇവിടെ നിൽക്കല്ലേ, ഞാൻ ഇജ്ജ് ചെല്ലേ, ഞാനണ്ട് വരാം. അണ്ട് നടന്നോണ്ട് ഞാനേ പിന്നെ പുറത്തടുപ്പത്ത് പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ നല്ല തളച്ച് മാറും, ബാപ്പപ്പം വരും. വാങ്ങി കൊടുത്താൽ എനിക്കറിയണല്ലേ പാപ്പാൻ്റെ സ്വഭാവം, കഞ്ഞി കുടിച്ചപ്പം വരും. ഇജ്ജാണ്ട് ചെല്ലേ, വേഗം ചെല്ലേ. ഓ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പിന്നോട് വേഗം ചെല്ലാൻ പറഞ്ഞത്. ഇച്ച അറിഞ്ഞൂടമ്മ, നിങ്ങൾ എന്ത് കാട്ടിയാലും എനിക്കൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ള അവകാശം നിങ്ങൾ രണ്ടാളും തരുമോ? ഇനിയിപ്പോൾ നിങ്ങൾ തന്നില്ലെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും. എനിക്കും മക്കളുണ്ട്, അറ്റിങ്ങൾക്കും ഭാവിയുണ്ട്. അപ്പം അറ്റിങ്ങളും ഇതേപോലെ കാലാകാലം ചെറിയ കുട്ടികളായിട്ട് നിൽക്കൂല. അവർ പഠിച്ച് വലുതാവും. അവർക്ക് ജീവിതം നമ്മൾ കൊടുക്കുമ്പോഴേ അമ്മായി ഇവിടെ വന്നിരിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതൊക്കെ പറയണത്. അപ്പം അതിനനുസരിച്ച് നിന്നാൽ എല്ലാവർക്കും നന്ന്. പോയാ പഠിച്ചോനെ, ഇനിയിപ്പോൾ മറ്റുള്ളവർ പറയും, അപ്പത്തെ മോനക്ക് വിളിച്ച് പറയും, എന്തൊക്കെയാണോ. ആ അതവിടെ പോട്ടെ.
അല്ലമ്മ, താത്തപ്പ എന്തൊക്കെ പറഞ്ഞ്? പഠിച്ചവനെ, ഇപ്പൊ തന്നെ ഇവരിങ്ങനൊക്കെ തുടങ്ങിയ ഞാൻ എങ്ങനെ ഇനി ഇവിടെ നിൽക്കുക? എനിക്കിപ്പോ എൻ്റെ കാക്ക മരിച്ച ഒരു വിഷമത്തിലിരിക്കുമ്പോ ഇവരിങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ? അവരാർക്ക് അവരാരുടെ കാര്യം. എൻ്റെ വേദന ആർക്കും ഒരു വേദനയല്ല, എനിക്കുള്ളൂ എൻ്റെ വേദന. മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ ആ വേദനത്തിൽ ആ സങ്കടപ്പെട്ടാലും പിന്നെ അവർക്ക് എൻ്റെ വേദന ഒന്നുമല്ല. ഞാൻ മാറി നിന്ന് കുറ്റം പറഞ്ഞ ആൾക്കാരെൻ്റെ ചുറ്റും. അല്ലെങ്കിൽ താത്തപ്പ ഈ ഒരു അവസരത്തിൽ പറയാൻ പാടില്ലാത്ത കുറേ കാര്യം പറഞ്ഞില്ലേ? എന്തിനാ താത്ത അങ്ങനൊക്കെ പറഞ്ഞതുമ്മ? ഇതിനു വേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
പൊന്നാരൻ്റെ മോളെ, ഇജ്ജ് താത്ത പറഞ്ഞൊന്നും കാര്യാക്കണ്ട. താത്ത താത്താൻ്റെ ഓരോ ഇടങ്ങേറ് പറഞ്ഞതാണ്. താത്താക്ക് ഇപ്പോൾ ആ ഇപ്പോൾ ആ മുട്ടയെന്ന് വരാത്തപ്പോൾ കുട്ടികൾ ഇപ്പം വലുതാവും വിചാരിച്ചിരിക്കണം. ഇജ്ജ് വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇടങ്ങേറായിട്ട് ഇങ്ങനെ ഇരിക്കാൻ നിൽക്കണ്ട. ഇജ്ജേ ഒരു പറഞ്ഞൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഉമ്മയും ബാപ്പയും ജീവിക്കണ കാലം വരെ എനിക്ക് ഇവിടെ നിൽക്കാം, ഒരാൾ അന്നെ പുറത്താക്കൂല. ഇതേ ഇൻ്റെ പാപ്പാൻ്റെയും പേർക്കുള്ള പേരയും പറമ്പുവാ. ആ അങ്ങനത്തെ വലിയ തൊളിച്ചുകൾ ഇവിടെ കാണട്ടെ, ഇജ്ജ് അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ഓ പിന്നെ വലിയ വർത്തമാനം പറഞ്ഞിട്ട് ഒരു ഇവിടെ നിൽക്കുള്ളൂ, അന്നെ ഒന്നും ചെയ്യൂല. അതുകൊണ്ട് ഉമ്മാനെ കുട്ടി അത് പറഞ്ഞിട്ട് പേടിപ്പിച്ച പേടിക്കണ്ട. ഇജ്ജ് ഏതായാലും നീച്ചിട്ടേ ആണ് വായോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് പിന്നെ ദേഷ്യം കൂടുള്ളൂ. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നല്ല ചിരിച്ച് കളിച്ച് നടക്കണം. അതാണ് ഉമ്മാൻ്റെ കുട്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഇജ്ജ് ഇങ്ങനെ നൊലോളിച്ച് ഇരിക്കുമ്പോൾ ആ ഓരോ ഇങ്ങനെ ഓരോന്ന് പറയാൻ തോന്നും. അപ്പോൾ ഇജ്ജ് നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കാലാകാലം കാര്യം ശരി, എൻ്റെ മാപ്പിള മരിച്ച് എത്തപ്പോൾ കാട്ടുക, ഓൻ്റെ വിധി അങ്ങനെയാണ്. നമുക്കൊക്കെ സങ്കടമുണ്ട്, ഇല്ലായി ഇല്ല മോളെ. എത്ര ഈശ്വര സങ്കടപ്പെട്ട് ഇങ്ങനെ നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇനി മരിച്ചോര് ഇനി ജീവ നൊലോളിച്ച് ഇരുന്നിട്ടും കാര്യമില്ല, മരിച്ചോര് തിരിച്ച് വരൂല. അപ്പോൾ ഉള്ള ജീവിതം കാലം നമ്മൾ നല്ല രീതിയിൽ സന്തോഷമായിട്ട് എല്ലാവരുടെ അടുത്തും കളിച്ച് ചിരിച്ച് പോണോടത്ത് പോവുക, വരാനുള്ളടത്ത് വരിക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരാൾ പോയി വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കാലാകാലം ഇങ്ങനെ പിന്നെ നൊലോളിച്ചിരിക്കല്ല വേണ്ടത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ മറ്റുള്ളവരെ കൊണ്ട് ആ അവൾക്ക് ഇനിയിപ്പോൾ മാപ്പിള മരിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരിത് ഇജ്ജ് പറയിപ്പിക്കണം. അല്ലാണ്ട് ഇങ്ങനെ നൊലോളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്തൊന്നും നടക്കൂല മാളെ. ഏതായാലും ഉമ്മാണ്ട് അടുക്കളയിൽ നടക്കട്ടെ, ഇജ്ജുണ്ട് വായോ, വെറുതെ കാര്യാണ്ട് ഉമ്മാണ്ട് പോട്ടെ, വേഗം പാട്ടാ.
പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. നീ ഉമ്മ പറഞ്ഞ പോലെ എല്ലാം മറന്ന് എല്ലാവരുമായിട്ട് കളിച്ച് ചിരിക്കാൻ എന്നെ കൊണ്ട് കഴിയോ? എനിക്കറിയില്ല. ഞാൻ പഴയ പോലെ ആവോന്ന്. ഞാൻ എന്താ കാട്ടുക, എനിക്കൊന്നും അറിയില്ല.
എന്റെ വേദന നിങ്ങളറിയണ്ട. എനിക്ക് നിങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റണില്ല. എനിക്ക് ഉറങ്ങുമ്പോഴും എനിക്ക് എനിക്ക് പറ്റണില്ല. ഞാൻ എന്താ ഇനി കാട്ടുക, എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കുക, ഇതൊന്നും എനിക്കറിയില്ല. എന്റെ സങ്കടങ്ങൾ ആരും കാണില്ല. അത്രയും ഞാൻ നിങ്ങളെ മനസ്സിൽ കൊണ്ടടക്കണ്ട്, അത് നിങ്ങൾ അറിയണ്ട. എന്റെ വേദന ആരും കാണില്ല. എനിക്ക് മറക്കാൻ കഴിയണില്ല. എന്റെ മരണം വരെ എനിക്ക് നിങ്ങളെ മറക്കാനും കഴിയൂല. എന്റെ മനസ്സിൽ എന്നുണ്ടാവും നിങ്ങള്. അത്ര ഞാൻ നിങ്ങളെ സ്നേഹിച്ചിക്കണ്, അത്ര ഞാൻ നിങ്ങളെ സ്നേഹിച്ചിക്കണ്. എനിക്കറിയില്ല ഇനി എന്താ ഞാൻ കാട്ടണ്ടേന്ന്.